ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ടൂറൊക്കെ കഴിഞ്ഞിട്ട് ടൂറിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഇൻഷാല്ലാ പോയി കാണാം. പിന്നെ നല്ല അടിപൊളി മാക്സി വന്നിട്ടുണ്ട്. എംബ്രോയിഡിങ്ങും സാധാ ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡാർക്കിൽ അടുക്കളയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റംസ്. പക്ഷെ ഇതിലെന്താ അറിയോ, ഇതിൽ കളേഴ്സ് ഒരേ കളേഴ്സാണ് വരുന്നത്. പിന്നെ അതിന് ഡിസൈനിൽ മാറ്റം ഉണ്ടാവും, അത് നിങ്ങൾ നോക്കണ്ട. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കിട്ടും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഇത് നോക്കി, ഇത് പല ഡിസൈനാണ് വന്നിട്ട് ഒക്കെ ഡാർക്കിലാണ് വരുന്നത്. അപ്പം ഇതിൽ കൂടുതൽ പീസ് ഏതാ ഉള്ളതെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നീർത്തി കാണിക്കുക, ഞാൻ എല്ലാതും നീർത്തി കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടോളി. അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസൈൻ മതി, ഈ കളർ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞാൽ നല്ല രീതിയിൽ, കാരണം അത് അങ്ങനെ കിട്ടിയ ഒരു പീസുകളാണ്. അപ്പോൾ നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. പിന്നെ ഹിപ്സ് സ്ലീവ് വർക്ക് ഒരു പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. നല്ല അളവാണ് കേട്ടോ, ഉഷാർ അളവാണ്. ഹിപ് സൈസ് വരുന്നത് നാൽപ്പത്തിയെട്ടും വരുന്നുണ്ട് കേട്ടോ. നല്ല എംബ്രോയിഡിങ് ആണ്. ഇരുന്നൂറ്റി അറുപത് രൂപയേ ഉള്ളൂ ഇതിന് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ്ങും ഫ്രീ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ഡിസൈൻ ചിലപ്പം കാണാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഡാർക്ക് മാക്സിയാണ്, നല്ല മാക്സി, നല്ല ക്ലോത്തും ഉണ്ട്. കണ്ടില്ലേ? അടുത്ത പീസ് ഇതാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ പീസ് ഉണ്ടാവും ഇതിൽ. അപ്പോൾ നിങ്ങൾ ഈ കളേഴ്സ് ആയാൽ മതി എന്ന് പറയാൻ നല്ലത്, കാരണം ഡിസൈന് കുറവാകും മിക്സ് ചെയ്ത് ഇങ്ങനെ വരുമ്പോഴേ. കണ്ടോ, പല പല ഡിസൈനാണ്. ഓട്ടം വിട്ടോളി. അപ്പോൾ നോക്കുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് ഈ ഒരു മോഡൽ വരുന്നത്. ഇത് അമ്പത്താറ് ഇഞ്ചാണ് ഇറക്കട്ടോ. പിന്നെ ഒരു അറുപത് സൈസിൻ്റെ ഒരു ഐറ്റംസ് വന്നിട്ടുണ്ട്. അറുപത് സൈസിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അറുപത് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. ആദ്യം മഞ്ഞളാണ് കാണിച്ചു തരാം. പക്ഷെ ഇത് ലെങ്ത്താണ് അറുപത് ഉണ്ടാവുക. വീതിയൊക്കെ സാധാ അമ്പത്താറിൽ വരുന്ന വീതി തന്നെ ഉണ്ടാവുള്ളൂ. നാൽപ്പത്താറ് ചെസ്റ്റ് ഉണ്ട്. അതേപോലെ സ്ലീവ് പതിനാല്, ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒരു മോഡൽ. ഇത് ഇതിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത് കേട്ടോ. റേറ്റ് ഇരുന്നൂറ്റി എഴുപതാണ്. രണ്ട് ഐറ്റം മഞ്ഞ കള മഞ്ഞ വരുന്നുണ്ട്. ഡാർക്കിലും ഇരുന്നൂറ്റി എഴുപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഇത് അറുപതാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ആദ്യം കാണിച്ച അമ്പത്താറ്, ഇപ്പോൾ കാണിച്ച അറുപത്. ഈ അറുപതിൽ പിന്നെ അമ്പത്താറിലും അറുപതിലും ഈ ഡിസൈനിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ അമ്പത്താറിലുണ്ട് അറുപതിലുണ്ട് ഈ ഡിസൈനിൽ കേട്ടോ. നാല് കളേഴ്സിൽ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഇപ്പോൾ പറഞ്ഞ സെയിം അളവ് തന്നെയാണ് ഒക്കെ ഉണ്ടാവുക കേട്ടോ. നാൽപ്പത്തി ആറ് അളവിൽ തന്നെയാണ് വരണം തോന്നുന്നു. നമ്മൾ അളക്കാം. അപ്പോൾ ഇതിൽ അറുപത് വേണ്ടവർ അറുപത് വേണം, അമ്പത്താറ് വേണമെന്ന് പറയണം കേട്ടോ. ഇതാ ഇതൊരു അൻപത് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. സ്ലീവ് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഇത് അമ്പത്താറ് ഇഞ്ചാണ് കേട്ടോ. ഈ ഇറക്കം വരുന്നത്. ഇത് ഇത് അമ്പത്താറ് ഇഞ്ചിൻ്റെ ഉണ്ട്, ഇത് അറുപതിൻ്റെ ഉണ്ട് കേട്ടോ വരുന്നത്. ഹിപ് സൈസും അൻപത് വരുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ ഇതാ ഇതാണ് ഒരു ഡിസൈൻ. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ട്, നല്ല ഡിസൈനുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം.
അപ്പോൾ ഈ കാണിക്കുന്ന ഐറ്റം അൻപത്തി ആറ് ഇഞ്ചിലുണ്ട്, അറുപത് ഇഞ്ചിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളൊരു അളവ് പറയണേ. ഇത് പിന്നെ ഇത് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്, മറ്റേത് ഇരുന്നൂറ്റി എഴുപതാണ് വരിക. അമ്പത്താറിൻ്റെത് ഇരുന്നൂറ്റി അറുപതും അറുപതിൻ്റെ ഇരുന്നൂറ്റി എഴുപതുമാണ് വരിക കേട്ടോ. എല്ലാത്തിനും കൂടി നിങ്ങൾ മൂന്ന് പീസ് എടുത്താൽ ഷിപ്പിംഗ് ഫ്രീ ആണ്, മൂന്ന് പീസ് മുതൽ. ഓക്കെ, നല്ല അടിപൊളി പീസാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല വെറൈറ്റി മാക്സികളാണ്. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അൻപതിൻ്റെ ഒരു ഐറ്റംസ് ഇതാ നോക്കണേ, സെയിം അളവിൽ കേട്ടോ. നാൽപ്പത്തെട്ട് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്. ഓക്കെ, ഇരുന്നൂറ്റി അൻപതിൽ ക്യാൻവാസ് നെക്ക് ഉണ്ട്. ഇതാ കണ്ടില്ലേ, നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് നാൽപ്പത്തെട്ട്, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കം വരണേ. ഇരുന്നൂറ്റി അറുപത് രൂപ കേട്ടോ. ഇതിലൊരു രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നല്ല എംബ്രോയ്ഡറി നല്ല അടിപൊളി ഡിസൈനിൽ ഇതാ ഒരു മൂന്ന് കളേഴ്സിൽ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റോണും പിന്നെ എംബ്രോയ്ഡറി ഒക്കെ വരുന്നതിന് പത്ത് രൂപേൻ്റെ ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. നല്ല തുണിയാണ്. ഇതിൻ്റെ നാൽപ്പത് അളവ് പറഞ്ഞുതരാം. അൻപത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ട്, സ്ലീവ് ഇറക്കം പതിനഞ്ച്, ഹിപ്പ് സൈസും കുറവാണിത്. നാൽപ്പത്തി ആറാണ് ഹിപ്പ് സൈസ് വരുന്നത് ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ അളവ് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അളവ് ശ്രദ്ധിച്ചിട്ട് എടുക്കുക നിങ്ങൾ കേട്ടോ. ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആലത്തിയൂരിൻ്റെയും തിരുനാവായൻ്റെ സെൻറ്ററിലാണ്, തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. കറക്റ്റ് ഡീറ്റെയിൽ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വാട്സപ്പ് ചെയ്തോളൂ നിങ്ങൾ. അത് നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. നിങ്ങളൊന്ന് ഓർഡർ ചെയ്താൽ പിറ്റത്തെ ദിവസം ദിവസം തന്നെ വിട്ടാൽ നിങ്ങൾക്ക് നാല് ദിവസത്തിനുള്ളിൽ സാധനം കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ അടിപൊളി അടിപൊളി ഡിസൈനുള്ള മാക്സിനെ ഒന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി നിങ്ങൾ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോസും കാണാം. അസ്സലാമു അലൈക്കും.